ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളൊരു ഐറ്റം പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് ബാബിലിസിന്റെ സ്മൂതിങ് ഹീറ്റഡ് ബ്രഷ്. നമ്മൾ ചിലർ ബേബി ലിസ് എന്നും പറയും, ഇവിടെ ബാബിലിസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊരു അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. ഒരു പാഡിൽ ബ്രഷ് പോലെ നമുക്ക് തോന്നും. അതിന്റെ ഹീറ്റിംഗ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം അതിൽ തന്നെയുണ്ട്. ഇലക്ട്രിക് വൺ കേട്ടോ. ഈ ഒരു ബ്രഷിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ എത്ര ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ പോലും ഇതിനെ ഈസി ആയിട്ട് നമുക്ക് സ്മൂത്ത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനൊരു ചെറിയ എമൗണ്ട് ഹെയർ സെറമാണ് ഇപ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ബ്രഷ് വെച്ച് സുന്ദരമായിട്ട് സ്ട്രൈറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ ഹാസിൽസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നോക്കിക്ക് എത്ര എളുപ്പമാണെന്ന് നോക്കി. ജസ്റ്റ് നമ്മൾ കോമ്പ് ചെയ്യുന്ന പോലെ അങ്ങ് ചീകി വിട്ടാൽ മതി. പതുക്കെ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുടിയുടെ ഇതിന്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഹീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നോക്കി എത്ര സുന്ദരമായിട്ട് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ നല്ല സുന്ദരമായിട്ട് നമ്മൾ സ്ട്രൈറ്റ്നർ കൊണ്ട് പിടിച്ച പോലെ തന്നെ വരും. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ട്രൈറ്റ്നർ കൊണ്ട് ചെയ്യുമ്പോൾ അങ്ങ് അമങ്ങിപ്പോകും. ഇതെന്ന് വെച്ചാൽ നല്ല ബ്രഷായതുകൊണ്ട് ഓരോ മുടിയും വിട്ട് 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 തന്നെ നിൽക്കും. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നിൽക്കും മുടി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി കൊണ്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഞാൻ എങ്ങനെയൊക്കെ ചെയ്തു നിങ്ങൾ നോക്കിക്കേ. ഇതിനിപ്പോൾ അകത്തോട്ടൊന്ന് വളച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേ, നമുക്ക് ഈ നല്ല രീതിയിൽ ആ മുടി കിടക്കുന്ന കാണാൻ പറ്റും. അടിപൊളിയല്ലേ കാണാൻ? ഒന്നുകൂടെ മുടിക്ക് നല്ലൊരു തിക്നെസ് ഉള്ളതായിട്ട്, ഉള്ളു കുറഞ്ഞവർക്കാണെങ്കിലും തിക്നെസ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല രസമായിട്ട് തന്നെ വരുന്ന കണ്ടോ നിങ്ങൾ. മുടിക്ക് ഒന്നുകൂടെ ഒരു തിക്നെസ് ഫീൽ ചെയ്യും, നല്ല സ്മൂത്താണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യണം. നിങ്ങളിപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ചാലും സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചാലും ഹീറ്റ് എപ്പോഴൊക്കെ മുടിക്ക് കൊടുക്കുന്നുണ്ടോ അപ്പോഴെല്ലാം ഹീറ്റ് ഡിഫെൻസിങ് സ്പ്രേ അല്ലെങ്കിൽ അതിന്റെ മൂസ് പലതരത്തിലുള്ള ഐറ്റംസ് വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിച്ചിട്ട് മാത്രം ചെയ്യുക. മുടി സ്റ്റൈൽ ചെയ്തതിന് ശേഷവും ഇതുപോലെ ഒരു സെറമോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ആമസോണിലും അതുപോലെ തന്നെ ആർഗോസ് എല്ലാ ഓൺലൈൻ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.